പുറക്കാട് കിഴക്ക് തൈച്ചിറയിലാണ് സംഭവം. KPMS Thaichira ശാഖാ സെക്രട്ടറി കൂടിയായ മണക്കൽ ഗോപിക്കാണ് കടിയേറ്റത്. സമീപത്തുള്ള ഒരു വീട്ടിലെ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങിയ ഇദ്ദേഹത്തെ റോഡിൽ വെച്ചാണ് തെരുവുനായ ആക്രമിച്ചത്. ഇതിനുശേഷം നായ സമീപത്തെ പുരയിടത്തിലുണ്ടായിരുന്ന 15ഓളം നായ്ക്കളെയും കടിച്ചതായി നാട്ടുകാർ പറഞ്ഞു.
ഇങ്ങനെ നടക്കുന്നത് കണ്ട് ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഇവിടുത്തെ KPMSൻ്റെ സെക്രട്ടറിയെ ഗോപിയെ കടിച്ച് പുള്ളിയെ ഇപ്പം വണ്ടാനം ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അതുമാത്രമല്ല, പല ആളുകളെയും ഈ ചാടി ആക്രമിക്കാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് ഇത് പിന്നെ അവർ സാഹസികമായിട്ട് രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. അപ്പോൾ ഇത് ഈ പട്ടി പിന്നെ ഈ ഇവിടുത്തെ ഈ പ്രദേശത്തുള്ള ഒരുപാട് പട്ടികളെ കടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് പിന്നെ ശക്തമായ രീതിയിൽ നമുക്ക് ഇതിനെ ഇല്ലാതാക്കി പിന്നെ ഇതിനെ ഒന്നീ ഇതിൻ്റെ അധികൃതർ വന്ന് ഇതിനെ ഇവിടുന്ന് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ ഇവിടുന്ന് അതിനെ കൊന്നു കളയുകയോ ചെയ്യുന്ന ഒരു നടപടി ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പിന്നീട് 2 മണിക്ക് ശേഷം നായയെ സമീപത്തെ വാഴത്തോട്ടത്തിൽ ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇവിടെയുണ്ടായിരുന്ന നിരവധി വാഴകളും നായ കടിച്ചു. ഈ നായയുടെ കടിയേറ്റ മറ്റു തെരുവ് നായ്ക്കൾ അവശനിലയിലാണ്. ഈ നായ്ക്കൾക്കും പേവിഷബാധയേറ്റതാണെന്നാണ് സംശയം. ഇതോടെയാണ് നാട്ടുകാർ ആശങ്കയിലായത്.
ആ പട്ടി ഇവിടെ ഈ മീൻകുളത്തിനോട് പരിസരത്ത് ചേർന്ന് നിൽക്കുകയായിരുന്നു. അപ്പം വന്ന് വരുമ്പോൾ ഞങ്ങളൊരു മൂന്നാല് പേര് കൂടി വരുമ്പം ആ പട്ടി ഇവിടെ ഇരിക്കുന്നൊരു 15ഓളം പട്ടിയെ കടിക്കുകയും ഈ പുരയിടത്തിലേക്ക് ഓടി വരികയും ഈ കിടക്കുന്ന വാഴകളും മരങ്ങളും എല്ലാം കടിച്ച് പറിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഏകദേശം ഞങ്ങളൊരു 1.5-2 മണിക്കൂറോളം ആ പട്ടിയുടെ പുറകിൽ നിന്ന സമയങ്ങളിൽ അവിടെ നിന്ന് ആ പട്ടി കടിച്ച് നല്ല വയലൻസായി കുറച്ച് അവശനായി വീണ് കിടക്കുകയും ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ വീണ് കഴിഞ്ഞ് 2 മണിക്കൂർ കഴിയുമ്പം അത് ചത്തു എന്നും ഞങ്ങൾക്ക് തോന്നി. അപ്പം ആ പട്ടിയുടെ അസ്വാഭാവികത, അതായത് ഇവിടെ കിടക്കുന്ന ഏകദേശം ഒരു 15-20ഓളം പട്ടികളെ അത് കടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ പട്ടികളെ
ദിവസവും നൂറുകണക്കിന് പേർ സഞ്ചരിക്കുന്ന റോഡിനരികിലാണ് തെരുവ് നായ്ക്കൾ വിഹരിക്കുന്നത്. ഇവയെ പഞ്ചായത്ത് ഇടപെട്ട് അടിയന്തരമായി കൊല്ലണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നായയുടെ കടിയേറ്റ ഗോപിയെ പിന്നീട് alapuzha മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഏതായാലും ഈ കുട്ടികളും സ്കൂൾ കുട്ടികളും ഏകദേശം ഇവിടെ ഒത്തിരി പേര് യാത്ര ചെയ്യുന്നൊരു റോഡായി കാണുന്നത്. ഈ റോഡിലൂടെ പോകുന്ന യാത്രാ സമയങ്ങളിൽ ഈ പട്ടി ഏതെങ്കിലും ഇത്രയും പട്ടികൾക്ക് ഇത് കേട്ടോണ്ട് ഏത് സമയത്ത് എന്ത് അത്യാഹിതം സംഭവിക്കാം. അതുകൊണ്ട് അതിന് വേണ്ടുന്ന അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ വേണ്ടുന്ന അധികാരികൾ വേണ്ടുന്ന.